ഒരു ലൈംഗിക അതിക്രമം എന്ന പേരിൽ ആര് കൊടുത്താലും അറസ്റ്റാണ്, FIR ഇടും. ഇതിൻ്റെ കോൺസിക്വൻസ് എന്താവും നന്നായിട്ട് അറിയാം. ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവൻ എന്താവും, അല്ലാതെ എൻ്റെ കരിയറിനെ ഇത് സ്പർശിക്കത്തോലും. സ്ഥാപനത്തിൽ ആദ്യത്തെ കാര്യമൊന്നുമല്ല. പണ്ടെങ്ങാണ്ടൊരു സംഭവം വന്നില്ലേ,
ഈ നിങ്ങൾ രണ്ടുപേരെ ചേർക്കാനുള്ള കാരണം എന്താന്ന് പിന്നീട് ചിന്തിച്ചു. നിങ്ങൾ രണ്ടുപേരും കൂടെ, നിങ്ങൾ രണ്ടുപേരെ
എന്നെ വിശ്വസിക്കണം, ഞാൻ ചെയ്തിട്ടില്ലെന്ന് എനിക്കൊരിക്കലും പറയാൻ പറ്റില്ല.
ഇത്രമാത്രം വൈരാഗ്യം വരാൻ എന്താണ്?
അവൻ സെറ്റിൽ വാതുറന്ന് സംസാരിക്കില്ല.
സ്വയം അവിടെ ഇരുന്ന പെൺകുട്ടികളൊക്കെ ലൈവിൽ വരേണ്ട വന്നു, ഞാനല്ല എന്ന് പറയാൻ.
കൊടുത്ത ആളിൻ്റെ മനസ്സാക്ഷിയോട് ചോദിക്കണം. ഞാൻ അത്ര മണ്ടനാണ്. ഞാൻ ഇത് ഏറ്റിക്കുന്നത് ബാലുവിനല്ല.
ഉപ്പുമുളക് ബാലു അല്ലെങ്കിൽ ബിജു സോപാനം, നമുക്ക് ബാലു തന്നെ എന്ന് പറയാം. കാരണം ഈ ഒരു ക്യാരക്ടറിനെയാണ് ഒട്ടുമിക്ക ആളുകൾക്കും അറിയാവുന്നത് അല്ലെ? ബാലു എന്ന് പറഞ്ഞാലാണ് ഏറ്റവും കൂടുതൽ അറിയാവുന്നത്. നമുക്കറിയാലോ, ബാലുവും അതുപോലെ SP ശ്രീകുമാറിനെതിരെ നമ്മുടെ ശ്രീകുട്ടൻ ഉപ്പുമുളകിലെ ഇവർക്കെതിരെ ലൈംഗിക അതിക്രമ പരാതിയുമായിട്ട് ഒരു നടി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഉപ്പുമുളക് സീരിയത്തിലെ ഒരു നടി തന്നെയാണ് ഇത്തരത്തിലൊരു പരാതി കൊടുത്തത്. ശരിക്കും അന്ന് ഈ ഒരു വാർത്ത ഭയങ്കരമായിട്ട് വിശ്വസിക്കാൻ പറ്റാത്ത ഒന്നായിരുന്നു. കാരണം ബാലുവിനെ പോലെ അല്ലെങ്കിൽ ബിജു സോപാനത്തെ പോലെയുള്ള ആളുകൾ എത്രയധികം ചെയ്യും. അന്ന് ശ്രീകുമാറിനേക്കാളും ഏറ്റവും കൂടുതൽ ഷോക്കായതും ഈ ഒരു ബിജു സോപാനത്തിന്റെ പേര് കേട്ടപ്പോഴാണ് മലയാളികൾ ഭയങ്കര ഞെട്ടലായിരുന്നു. കാരണം അദ്ദേഹത്തെ കുറിച്ച് അല്ലെങ്കിൽ ആ ബാലു എന്നുള്ള കഥാപാത്രം അത്രയേറെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് നമ്മൾ മലയാളികൾ അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു വാർത്ത വ്യാജ വാർത്തയായിരിക്കുമെന്ന് തന്നെയാണ് ഒട്ടുമിക്ക പേരും അന്ന് പ്രതീക്ഷിച്ചതും അങ്ങനെ തന്നെ ആകണമെന്ന് തന്നെയാണ് പ്രാർത്ഥിച്ചതും. പക്ഷേ ഈ ഒരു കാര്യത്തെ ചൊല്ലി അല്ലെങ്കിൽ ഇതൊരു തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് ബിജു സോപാനമോ അല്ലെങ്കിൽ ശ്രീകുമാറോ രംഗത്ത് വന്നിട്ടില്ലായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ശ്രീകുമാറിന്റെ ഭാര്യയായ സ്നേഹ ശ്രീകുമാർ ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്. അവർ യൂട്യൂബ് ചാനലിലൂടെ തന്നെയാണ് പുള്ളിക്കാരി എല്ലാ കാര്യം പറഞ്ഞത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ ബിജു സോപാനം ഈ ഒരു കാര്യത്തിനെ കുറിച്ച്, അല്ലെങ്കിൽ അന്ന് സംഭവിച്ചത് എന്താണ്, അല്ലെങ്കിൽ എന്താണ് ഇതിന്റെ പിന്നിൽ എന്നുള്ള കാരണത്തെക്കുറിച്ച് എല്ലാ കാര്യവും വിശദമായിട്ട് തന്നെ അദ്ദേഹം ഈ ഒരു ഇന്റർവ്യൂവിലൂടെ പറയുന്നുണ്ട്.
അല്ലേ, അതിപ്പോൾ നമുക്ക് പറയാം. അല്ലെങ്കിൽ പലരും ചോദിച്ചെന്നോട് എന്ത് വന്ന് പെട്ടെന്ന് തുറന്ന് പറഞ്ഞില്ല. കാരണം എനിക്കറിയാം, എൻ്റെ ഒരു കലാജീവിതം ആരംഭിക്കുന്ന ഒരു 30 വർഷം മുമ്പെയാണ്. അതായത് 22 വർഷം ഞാൻ ലോകം അറിയുന്ന നാടകാചാര്യനായ സാറിൻ്റെ കൂടെ നിന്നു. അതിനുശേഷം അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഈ സിറ്റ്കോം പ്രോഗ്രാം ചെയ്തു. പിന്നെ അതിനോടനുബന്ധിച്ച് 10-30 ചെറുതും വലുതുമായിട്ടുള്ള വേഷങ്ങൾ ചെയ്തു. എൻ്റെ കലാജീവിതത്തിലോ വ്യക്തിപരമായ രീതിയിലോ എനിക്ക് യാതൊരുവിധ ഇത്തരം ആരോപണങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. എല്ലാവരും വളരെ സൗഹാർദ്ദപരമായി വളരെ രസിച്ചും കളിച്ചും തന്നെയാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഈ പ്രോഗ്രാമിൽ ചില തർക്ക വിഷയങ്ങളുണ്ടാവും. കാരണം ഫസ്റ്റ് എപ്പിസോഡ് തൊട്ട് ഈ ഞാനുള്ള സമയം വരെ ഈ പ്രിസണിൽ, കാരണം അവരിപ്പോൾ മാറ്റി നിർത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരോപണ വിധേയരായ മാറ്റി നിർത്തുക, അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കണ്ടിന്യൂ ചെയ്യാന്നുള്ള തീരുമാനത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ഞാൻ ഇടപെടും. അതായത് സ്ക്രിപ്റ്റിൽ ചിലപ്പോൾ എൻ്റെ കഥ ഒരുപാട് എത്രയോ കഥ, കാരണം ഇതിലെ ഈ പറയുന്ന മാധവൻ തമ്പി എന്ന് പറഞ്ഞ ക്യാരക്ടറിൻ്റെ രീതി എൻ്റെ അച്ഛനാണ്, കുട്ടമ്പിള്ള എൻ്റെ അപ്പനാണ്. അവിടെ വസ്തുതർക്കവും കാര്യങ്ങളും എൻ്റെ വസ്തു വഴിയില്ല, റിയൽ എൻ്റെ അച്ഛൻ.
അതെ അതെ.
അപ്പോൾ അത് ഞാൻ എനിക്ക് എന്തൊക്കെ എവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ എനിക്ക് എന്തൊക്കെ പ്രകടിപ്പിക്കാൻ പറ്റുന്ന വേദി പ്ലാറ്റ്ഫോം കൂടിയാണിത്. അത് അതിനുള്ള ഒരു എന്താ പറയുക, അത് നമുക്കതിനുള്ള ഒരു സ്വാതന്ത്ര്യം ഉണ്ണികൃഷ്ണൻ സാർ തന്നിട്ടുണ്ട്. അദ്ദേഹമാണ് എന്നെ ഇതിലോട്ട് കൊണ്ടുവന്നത്.
അപ്പോൾ എൻ്റെ ഒരു കാവലൻ സാറിനെ പോലെ തന്നെ എൻ്റെ ഗുരുവാണ് ഉണ്ണികൃഷ്ണൻ സാറ്. അപ്പോൾ പുള്ളി ആദ്യം എന്തോ പ്രശ്നം ഉണ്ടായിപ്പോയി, രണ്ടാമത് വന്നു. അപ്പോഴും പുള്ളി എന്നോട് പറഞ്ഞു, നീ പഴയതുപോലെ തന്നെ ഈ എല്ലാം കാര്യത്തിൽ ഇടപെടണം, ഈ സ്ക്രിപ്റ്റിൽ കാര്യങ്ങളൊക്കെ വേണം, പിന്നെ എന്തെങ്കിലും തിരുത്തൊക്കെ ചെയ്യണമെങ്കിൽ അതിനുള്ള അനുവാദം തന്നിട്ടുണ്ട്. ചില സമയങ്ങളിൽ ചിലർക്ക് ഈ പറയുന്ന പോലെ നമ്മൾ എഴുതി വരുമ്പോഴാണ് അറിയുന്നത് ചില ഡയലോഗ്സുകൾ ചിലപ്പം സീനിയേഴ്സ് എന്ന് പറയുന്ന, എനിക്ക് സീനിയറൊന്നുമില്ല, ഞാൻ ഈ നാടകത്തിൽ നിന്നുകൊണ്ട് ഒരേ സമയം ഒരു നാടകത്തിൽ രാജാവാവുകയും മറ്റേ വേറെ നാടകത്തിൽ കുന്തം പിടിക്കാൻ ചെയ്യും. അങ്ങനെ ഒരു വിചാരിക്കുമ്പോൾ അതിൻ്റെ പ്രാതിനിധ്യം കുറഞ്ഞു പോയെന്ന് ചില തർക്ക വിഷയങ്ങളൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്. പലരോടും പറഞ്ഞിട്ടുണ്ട് അകത്താക്കും അതൊക്കെ, അത് കാര്യമായിട്ട് എടുത്തില്ല. പക്ഷേ അതിൻ്റെ ഭാഗമാണോ ഇതെന്ന് എനിക്കറിയില്ല.
തന്റെ 30 വർഷത്തെ കലാജീവിതത്തിലെ ഇത്രയും അധികം അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ഗുരുതരമായിട്ടുള്ള ആരോപണം, അതും ലൈംഗിക അതിക്രമ ആരോപണം കേൾക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് വളരെ ഷോക്ക്ഡായെന്നും ശരിക്കും ഇതിന്റെ പിന്നിലെ എന്ത് വൈരാഗ്യമാണ് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. കാരണം സെറ്റിൽ അദ്ദേഹത്തിന് കിട്ടുന്ന പ്രാധാന്യം, അതുപോലെ തന്നെ ഈ ഒരു ഡയറക്ടറുമായിട്ടുള്ള ആ ഒരു അടുപ്പം, ഇതൊക്കെ തന്നെയായിരുന്നു മെയിൻ കാരണം എന്നാണ് ഇവിടെ അദ്ദേഹം പറയുന്നത്. ഈ ഗുരുതരമായിട്ടുള്ള ആരോപണം തനിക്ക് വന്നിട്ട് പോലും, അതായത് ശ്രീകുമാരനും ബിജു സോപാനത്തിനെതിരെയായിരുന്നല്ലോ ലൈംഗിക അതിക്രമ കേസ് നടന്നത്, എന്നിട്ട് എന്തുകൊണ്ട് ഇദ്ദേഹം താമസിച്ചു എന്നുള്ള കാര്യത്തിനും വ്യക്തമായിട്ടുള്ള മറുപടി തന്നെയാണ് അദ്ദേഹം തരുന്നത്.
ഇപ്പോൾ നേരത്തെ വന്ന കാര്യം ഞാൻ പറയാം, എന്തുകൊണ്ട് താമസിച്ചു? ഒരു ലൈംഗിക അതിക്രമം എന്ന പേരിൽ ആര് കൊടുത്താലും അറസ്റ്റാണ്, FIR ഇടും. ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും വർഷത്തെ ഒരു എൻ്റെ കലാജീവിതത്തിനിടയിൽ ഫസ്റ്റ് ടൈമിൽ ഇത് വരുമ്പോൾ നമ്മൾ പേടിച്ചു പോകും. ഞാൻ മാത്രമല്ല, കുടുംബം പേടിക്കില്ലേ? എനിക്കൊരു മകളുണ്ട്, ഈ കൊടുത്തൊരു സ്ത്രീയാണെന്നറിയാം. അപ്പോൾ എൻ്റെ ഭാര്യ സ്ത്രീയല്ലേ, മോള് സ്ത്രീയല്ലേ, അമ്മ, സഹോദരിമാർ, പിന്നെ എൻ്റെ ഫ്രണ്ട്സുകൾ എത്രയോ സ്ത്രീ പുരുഷന്മാരുണ്ട്. അപ്പോൾ അവരുടെ ഇടയിലൊക്കെ നമുക്ക് ഇറങ്ങി നടക്കാൻ പറ്റുമോ? പിന്നെ ധൈര്യം എന്താണ്? അങ്ങനെ സംഭവം ഇല്ല, എനിക്കറിയാം. പക്ഷെ എനിക്ക് ഞാനിപ്പോൾ അലിയെടുത്ത് പറയണം, എനിക്ക് ഇങ്ങനെ സംഭവം ഇല്ല, അലി വിശ്വസിക്കുമോ? ഇല്ല. അപ്പം അത് നമ്മൾ നിയമത്തിൻ്റെ വഴിയെ പോകണം. അപ്പം നിയമം അനുശാസിക്കുന്ന രീതിയിലും പറയുന്ന രീതിയിലും എനിക്ക് ജുഡീഷ്യലിൽ വിശ്വാസമുള്ളതുകൊണ്ട് അവർ പറയുന്ന പോലെ എനിക്ക് കേൾക്കാൻ പറ്റുമോ? ആരെ ധരിപ്പിക്കാനാണ്? അപ്പം എന്നെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരുണ്ട്, അവർ വിചാരിക്കും അയ്യോ ബീച്ചേട്ട എന്തുകൊണ്ട് പറയാ, ഇല്ല ഇയാൾ ഇങ്ങനെ ചെയ്യൂ, ബീച്ചേട്ടാന്ന് പറയില്ല, ബാലു ഇങ്ങനെ ചെയ്യൂ, അവർ ക്യാരക്ടറിനെ കണ്ടിട്ടുള്ളൂ.
അതെ, ബാലു എന്നാ പറയുള്ളൂ, ക്യാരക്ടർ വെച്ചേ പറയുള്ളൂ.
അപ്പം എനിക്കിത് ഏറ്റക്കുന്നത് ബാലുവിനല്ല, ബിജു സോപാനത്തിനാണ് ഏറ്റത്.
ബിജു സോപാനത്തിന്
അപ്പം ഞാൻ എന്ത് ചെയ്യണം? ആ ബുദ്ധിപൂർവ്വമായി ഈ ആവശ്യമില്ലാതെ വായിട്ട് അലയ്ക്കാതെ നിയമോപദേശം തേടുകയും എന്താണ് ചെയ്യേണ്ടത് കൃത്യമായ ഗൈഡൻസ് എനിക്ക് ഉണ്ടായിട്ട് തന്നെയാണ് ഞാൻ സംസാരിക്കാറുന്നത്. ഇപ്പം സംസാരിക്കാൻ എനിക്ക് സമയമായി, ഇതിനെപ്പറ്റി സംസാരിക്കാം, അതിന് പരിധിയുണ്ട്. പിന്നെ പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈംഗിക അതിക്രമം. അപ്പം നമ്മൾ സൂക്ഷിച്ച് നോക്കിയാലോ, എത്ര മിനിറ്റ് ചടച്ച് നോക്കിയാലോ, കൈ ഓങ്ങിയാലോ ഒക്കെ ലൈംഗിക അതിക്രമമാണല്ലോ.
അതെ അതെ അതെ.
തീർച്ചയായിട്ടും ഇവിടെ ഒരു നിയമം അവരെ ഒരു പരിമിതിയുണ്ട്. കാരണം ഈ ഒരു കേസ് കോടതിയിലായിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇവർ അങ്ങനെ പുറത്തൊന്നും റിവീൽ ചെയ്യാൻ പറ്റില്ല. ഈ ഒരു കാര്യം തന്നെയാണ് നമ്മുടെ സ്നേഹ ശ്രീകുമാർ വ്യക്തമാക്കിയിട്ട് തന്നെ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞത്. അതിനൊക്കെ അവർക്കൊരു ലിമിറ്റേഷൻ ഉണ്ട്. കാരണം ആ ഒരു കേസ് കോടതിയിലിരിക്കുന്ന കേസാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് പുറത്തൊന്നും എല്ലാം കൂടെ ഒന്ന് റിവീൽ ചെയ്യാൻ പറ്റില്ല. പക്ഷേ എല്ലാം അവർ റിവീൽ ചെയ്യും എന്നാണ് പറയുന്നത്. ഇവിടെ താൻ തെറ്റുകാരനല്ല എന്ന് ബാലുവും പറയുന്നുണ്ട്, അതുപോലെ ശ്രീകുമാറിന്റെ ഭാര്യയായ സ്നേഹയും പറയുന്നുണ്ട് തന്റെ ഭർത്താവ് തെറ്റുകാരനല്ല എന്നുള്ളത്. 100% ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ഇവർ ഇപ്പോൾ മുന്നോട്ടിറങ്ങി വന്നിരിക്കുന്നത്.
ഷിയാസിംഗ് ചെന്നപ്പോൾ ഇത്ര സെക്കൻഡ് നോക്കിയാൽ ലൈംഗിക അതിക്രമത്തിന് കേസെടുക്കാനാണ് പറഞ്ഞത്.
ലൈംഗിക അതിക്രമം. പക്ഷേ ഈ ലൈംഗിക അതിക്രമത്തിനൊപ്പം ഇത് വീഡിയോയിൽ പകർത്തി എന്നുള്ളതാണ്.
അങ്ങനെയാണ് കേസ്.
അങ്ങനെയാണ് കേസ്. അപ്പോൾ ഞാനിതൊക്കെ കണ്ട് നമ്മളെ മിഥുനത്തിലെ ഇന്നസെന്റ് പോലെ ഇങ്ങനെ നിൽക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ധൈര്യമുള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്. കാരണം ഈ വീഡിയോ മൊബൈൽ ഞാൻ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ? ഇല്ല. അത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് ഞാൻ കൈമാറി. അവരത് അതിൻ്റെ അകത്ത് നോക്കട്ടെ,
ഡിലീറ്റ് ചെയ്താലും കണ്ടുപിടിക്കാം, എന്ത് ചെയ്താലും കണ്ടുപിടിക്കാം.
ഡിലേറ്റ് എന്ത് ചെയ്താലും കണ്ടുപിടിക്കാം. അപ്പോൾ അത് വരട്ടെ, അപ്പോൾ അതിനോട് സമയം എനിക്ക് തരണം അല്ലേ? അത് വരട്ടെ. അപ്പം പിന്നെ എല്ലാം എന്താണ് തെളിയില്ലേ? എന്താണ് അപ്പം ഈ അവിടെ ഒരു ഗൂഢാലോചനയുടെ ഫലമായിട്ട് ഇത് ചെയ്തതാണോ, വ്യക്തിപരമായ താല്പര്യം കൊണ്ട് ചെയ്തതാണോ, അതോ ഇനി ആരെങ്കിലും പറഞ്ഞു ചെയ്യിപ്പിച്ചതാണോ? ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ ചിലർ അന്തം വിട്ട എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ അങ്ങനെ ചെയ്തതാണോ, ഒന്നും അറിയില്ല. പക്ഷേ ഇത് നമ്മൾ നിയമപരമായിട്ട് നേരിട്ടല്ലേ പറ്റൂ.
തീർച്ചയായിട്ടും
കാരണം എൻ്റെ കരിയർ നശിപ്പിക്കുന്ന വിധത്തിലാണ്. ആരും ബുദ്ധിയില്ലാത്തവരൊന്നുമല്ലല്ലോ, അറിയാമല്ലോ എൻ്റെ കോൺസിക്വൻസ് എന്താവും നന്നായിട്ട് അറിയാം. ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവൻ എന്താവും കുറച്ച് കാലത്തേക്കെങ്കിലും അവർക്ക് തന്നെ അറിയാം. എല്ലാ കാലത്തേക്കും പെട്ടില്ല, കാരണം എൻ്റെ സത്യാവസ്ഥ അവർക്കറിയാം. അപ്പോൾ അവരെ കൊടുത്ത ആളിൻ്റെ മനസാക്ഷിയോട് ചോദിക്കണം, ഞാൻ എന്ത് ലൈംഗിക അതിക്രമം നടത്തിയെന്ന് അവരെ മനസാക്ഷിയോട് ചോദിക്കണം. അപ്പോൾ എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വരട്ടെ. അല്ല ഞാനിപ്പോൾ എന്ത് പറയാൻ പറ്റില്ല, ഇല്ല ഞാൻ മുറവിളി കൂട്ടി വിളിച്ച് പറയാം അയ്യോ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ആരും വിശ്വസിക്കത്തില്ല. അതെനിക്ക് നല്ല ഉറപ്പുണ്ട്. പക്ഷേ വിശ്വസിക്കും എപ്പോഴെന്നറിയാമോ? ഈ കേസ് ലൈംഗിക അതിക്രമം എന്നുള്ള കേസ് കോടതി വഴി തെളിയുമ്പോഴും ഈ അവർ പറയുന്നത് ഇത് മൊബൈൽ ഷൂട്ട് ചെയ്യുന്ന ആ മൊബൈൽ വരുമ്പോഴും കറക്റ്റായി തെളിഞ്ഞിരിക്കും.
തെളിവുകളുടെ അടിസ്ഥാനത്തിൽ
ലൈംഗിക അതിക്രമ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ അവരുടെ വീഡിയോ പകർത്തി എടുത്തു എന്നാണ് ഉള്ള പരാതി മെയിൻ പറഞ്ഞത്. അപ്പൊ ആ ഒരു ഫോൺ ഇവിടെ ബിജു സോപാനും അതുപോലെ ശ്രീകുമാറും എന്ത് ചെയ്ത് പോലീസിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതിന്റെ ഡിജിറ്റൽ എവിഡൻസും കാര്യങ്ങളും എല്ലാം കോടതിയിൽ വരുമ്പോൾ തന്നെ വരട്ടെ എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. എന്ന് വെച്ചാൽ പക്ക അദ്ദേഹം പറയുന്നുണ്ട് എന്ത് സമ്മർദ്ദം കൊണ്ടാണ് അവർ ചെയ്തത് അല്ലെങ്കിൽ ഒരു പരാതി കൊടുത്തതെന്ന് അറിയില്ല. ശരിക്കും നമുക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നല്ലേ, ഇത്തരത്തിൽ ഉപ്പുമുളകിലെ താരങ്ങൾ തന്നെ പരസ്പരം ഇങ്ങനെ ഒരു വാർത്ത വന്നപ്പോൾ അന്ന് ഒട്ടുമിക്ക ആളുകൾ ഒട്ടും പ്രതീക്ഷിക്കാത്തത് ഒരു വ്യക്തി തന്നെയാണ്. എല്ലാവരും പറഞ്ഞ ആ വ്യക്തി ആരാണെന്ന് ഞാൻ പറയില്ല, കാരണം നമുക്ക് തന്നെ അത് കൺഫേം അല്ലല്ലോ. എന്നിരുന്നാലും എല്ലാവരുടെ മനസ്സിൽ ഒരേ ഒരു പേര് മാത്രമേ ഉള്ളൂ, ഈ ഒരു കേസ് കൊടുത്ത ആ ഒരു നടി ആരാണ് എന്നുള്ളത്. ആദ്യം ഒരെണ്ണം ഉണ്ടായിരുന്നു, പിന്നീട് ആ ഒരു നടി തന്നെ താനല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് രംഗത്ത് വന്ന് കാര്യങ്ങൾ പറഞ്ഞതോടുകൂടി തന്നെ ഏകദേശം എല്ലാവർക്കും മനസ്സിലായി ഈ ഒരു പരാതി കൊടുത്ത നടി ആരാണെന്നുള്ളത്. പിന്നീട് ഈ ഒരു നടിയുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയായിരുന്നു അവരുടെ സോഷ്യൽ മീഡിയ പേജിൽ നിരന്തരം വന്ന കുറെ കാര്യങ്ങൾ തന്നെയാണ് ഇതിനെ ഏറ്റവും കൂടുതൽ ചുവട്, അതായത് ഒരു ഹിന്റ് പോലെ ആയിരുന്നു അല്ലെ, ഇത് തന്നെയാണ് പക്ക ഇവര് തന്നെയാണ് എന്ന് നമുക്ക് കൺഫേം ആക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു. എന്തായാലും ഇത്തരത്തിലും ഈ ഒരു വാർത്ത വന്നതോടുകൂടി ആകെ തകർന്ന മട്ടിൽ തന്നെയായിരുന്നു ഈ ഒരു നടന്മാർ രണ്ടുപേരും. ഇവർക്കെതിരെയാണല്ലോ ഇത്തരത്തിലുള്ള പരാതി കിട്ടിയിരിക്കുന്നത്. അപ്പൊ ശരിക്കും അവർ ആദ്യമായിട്ട് ഫേസ് ചെയ്യുന്നത് കൊണ്ട് എന്ത് ചെയ്യണമെന്നുള്ള അവസ്ഥയിൽ അവരും നിൽക്കുമായിരുന്നു. എന്തായാലും ഇത്തരത്തിൽ ഈ ഒരു വ്യാജ വാർത്തയോട് നന്നായിട്ട് പ്രതികരിക്കുകയാണ്. കാരണം ഇതൊരു വ്യാജ വാർത്തയാണെന്ന് 100% അദ്ദേഹം എടുത്തു പറയുന്ന കാര്യം.
ആണല്ലേ? രണ്ടു പേർക്ക് നിങ്ങൾ അതിനകത്തുണ്ടായിരുന്നു, ശ്രീകുമാറുണ്ട്.
അവൻ സെറ്റിൽ വാ തുറന്ന് സംസാരിക്കില്ല. അവൻ സ്ക്രിപ്റ്റ് പഠിക്കാൻ വേണ്ടി മാത്രമേ വാ തുറക്കുള്ളൂ. ആരെ കാര്യത്തിൽ ഇടപെടാൻ പോകുന്നത് എവിടെയെങ്കിലും പോയിരിക്കുന്നവരാണ്.
രണ്ടുപേർക്കെതിരെയാണ് അപ്പം അദ്ദേഹത്തിന്റെ ഭാര്യ രംഗത്ത് വരികയും ഭാര്യ കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തു.
അതെ. അതെ,
അതിനുശേഷം ഭാര്യ പറഞ്ഞിട്ട് ഞാൻ വരുന്നുണ്ട്, ഒരു വരവും കൂടെ വരുമെന്ന് പറഞ്ഞിട്ടാണ്, അത് ആർജവത്തോടുകൂടി പറഞ്ഞിട്ടാണ്. അപ്പം ഒരു ഭർത്താവിന് ഒരു സ്ത്രീ ഒരു ഭാര്യ കൊടുത്ത ഒരു ബലമാണ് നമ്മൾ കാണുന്നത്. അപ്പം ഒരു ഭർത്താവ് ഏറ്റവും മോശപ്പെട്ട ഒരു ഭർത്താവാണെങ്കിൽ ഒരിക്കലും ആ സ്ത്രീ കൂടെ നിൽക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല, നിൽക്കില്ല.
തീർച്ചയായിട്ടും. ഇല്ല ഇല്ല, ആരും നിൽക്കില്ല, ആരും നിൽക്കില്ല.
ഒരു ഭാര്യ ഒരു തെറ്റാ വഴിക്കോ ഭർത്താവും കൂടെ നിൽക്കില്ല, ഭർത്താവ് തെറ്റാ വഴിക്കോ ഭാര്യയും കൂടെ നിൽക്കില്ല.
പിന്നെ തീർച്ചയായിട്ടും.
ആ ഒരു റൂട്ടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഒന്നും അല്ലാത്തവനായിരിക്കണം അവർക്ക് കൂടെ നിൽക്കുള്ളൂ.
അതെ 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 അതെ.
അങ്ങനെയൊക്കെ വരുമ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നേരത്തെ വിചേട്ടൻ പറഞ്ഞ പോലെ ഞാൻ വൈകിയത് കാരണങ്ങൾ വ്യക്തമാക്കി.
പിന്നെ വ്യക്തമല്ലേ?
നിങ്ങൾ തമ്മിൽ ഈഗോ വിഷയങ്ങൾ, ഈ വീണ്ടും ഇത് തുടങ്ങുമ്പോൾ ഈഗോ വിഷയങ്ങൾ അവിടെ വലിയ രീതിയിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ അത് നിരസിക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല, ഈ വിഷയങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്, ഒരുപാടുണ്ടായിട്ടുണ്ട്, ഒരു വേറെ പല തലങ്ങളിൽ തലത്തിൽ. പക്ഷേ
കണ്ടോ, ഈഗോ വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന്. അപ്പം ഈ ഒരു ഈഗോ വിഷയങ്ങൾ തന്നെയാണോ ഈ ഒരു പരാതിക്ക് പിന്നില് അല്ലെങ്കിൽ പരാതി കൊടുക്കാനുള്ള കാരണം എന്ന് പറയുന്നത്? ശരിക്കും അത്രയ്ക്കും മന്ദബുദ്ധിയാണോ ഇപ്പൊ നമ്മൾ വിചാരിക്കുന്ന നടിയാണെങ്കിൽ പോലും അവർ ഇത്തരത്തിൽ ഒരു പരാതി കൊടുക്കാനും അതും ഫേമസ് ആയിട്ടുള്ള ബാലുവിനെ പോലെയുള്ള ഈ ഒരു നടന്മാർക്കെതിരെ, ശ്രീകുമാറിനും ബിജു സോപാനത്തിനുമെതിരെ. കാരണം അറിയില്ല എന്താണ് ഇതിന്റെ യഥാർത്ഥ ഫാക്ട് എന്നുള്ളത്.
ഇമാതിരി ഒരു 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 രീതിയിൽ അവിടെ ചെറിയൊരു കോക്കസ് ഉണ്ട്, ചെറിയൊരു ഇതായിട്ട്. അപ്പോൾ അത് പലരുടെയും പറഞ്ഞ് അറിഞ്ഞിട്ടുള്ളതാണ് ഇവനകത്താക്കും അത് ഞാൻ പലരും പറഞ്ഞിട്ട് അറിഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, അത് നമ്മളൊരിക്കലും കലാകാരന്മാരല്ലേ, അങ്ങനെ ക്രൂരമായിട്ട് നമ്മൾ ഒരിക്കലും ചിന്തിക്കില്ല ഉള്ളതാണ് എൻ്റെ വിശ്വാസം. അപ്പം ഞാൻ എന്നെ വിശ്വസിച്ചതുകൊണ്ട് എനിക്ക് പറയാം, ഇല്ല, എന്നോട് മാത്രമേ പറയാൻ പറ്റൂ, അല്ലെങ്കിൽ എന്നെ അറിയാവുന്ന സുഹൃത്തുക്കളോടും എൻ്റെ കുടുംബക്കാരോടും മാത്രമേ പറയാൻ പറ്റൂ. ഞാൻ ഈ വിഷയത്തിൽ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷേ ഞാനത് പ്രേക്ഷകരെടുത്തോ അല്ലെങ്കിൽ ആരോ എന്നെ വിശ്വസിക്കണം ഞാൻ ചെയ്തിട്ടില്ലെന്ന് എനിക്കൊരിക്കലും പറയാൻ പറ്റില്ല. പറഞ്ഞാൽ അവരോട് അംഗീകരിക്കത്തുമില്ല. അത് നല്ല ഉത്തമ ബോധ്യമുള്ളതാണ് ഞാൻ പറയുന്നത്. വരട്ടെ, ഈ പറയുന്ന മൊബൈലിൽ പിടിച്ചവരെ അറിയാലോ എന്തുകൊണ്ടാണെന്ന്. അപ്പോൾ അവർ ഫുൾ അവർ പരിശോധിക്കുകയല്ലേ. അപ്പം ഇവർ പറഞ്ഞ ആരോപണം മൊബൈലിലുണ്ടോയെന്നറിയാം. അത് എനിക്ക് ഏറ്റവും വിഷമം എന്ന് പറഞ്ഞാൽ എൻ്റെ കൺമുന്നിൽ വളർന്ന മക്കളെ പോലും പലരും പറഞ്ഞു ഇവരായിരിക്കും അന്തം വിട്ടു.
നമ്മുടെ മക്കൾ എന്ന് പറയുന്നത്
കാരണം എനിക്ക് ഏറ്റവും വിഷമം, ഞാൻ എൻ്റെ കൺമുന്നിൽ വളർന്ന കുട്ടികളാണ് അവരൊക്കെ, അവരെ പോലും ആരും വെറുതെ വിട്ടില്ല. അപ്പം ഇതൊക്കെ കണ്ട് മാറിയിരിക്കുകയായി അവർ. അതാണ് നമുക്ക് പറയേണ്ടത്, അതാണ് ആ ബുദ്ധി എന്ന് പറയുന്നത്. ഇതൊക്കെ കണ്ടിട്ട് നമ്മളെ മക്കളല്ലേ, നമ്മളെ മക്കളെ മീൻസ് അച്ഛാമ്മാന്നാണ് വിളിക്കണേ, അച്ഛാന്നാണ് വിളിക്കണേ. ആ വിളിച്ച മക്കൾ ഇത്രയും ഒരു സംഭവത്തിൽ ചെന്ന് പെടുമ്പോൾ, അറിയാതെ അവരെ പഴിചാരിക്കൊണ്ടിരിക്കുമ്പോൾ ഈ കൊടുത്ത ആള് ആരായിക്കോട്ടെ, അല്ലെങ്കിൽ അവിടെ ഒരു ദിവസം വന്നു പോയ ആളായിക്കോട്ടെ, ആ പ്രോഗ്രാമിൽ ഒരു ദിവസമേ വന്നോളൂ, അല്ലെങ്കിൽ 2 ദിവസമേ വന്നോളൂ, അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന ആളായിക്കോട്ടെ, അത് നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റുമോ? അപ്പം ഞാൻ പറഞ്ഞ അത്രയും ഒരു ക്രൂക്കഡ്.
ഇവിടെ ഈ ഒരു താരം പറയുന്നത് വളരെ ശരിയാണ്. കാരണം ഈ ഒരു ന്യൂസ്, ഈ ഒരു ആരോപണം വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്ത മൂന്നേ മൂന്ന് നടിമാരിലായിരുന്നു. ഒന്ന് നമുക്കറിയാം, ഒരു നടി അത് ഈ ഇടയ്ക്ക് വന്നതായിരുന്നു, അവരല്ല എന്നുള്ള കാര്യം അവർ തന്നെ വ്യക്തമാക്കിക്കൊണ്ട് പറഞ്ഞു. രണ്ടാമത് പറയപ്പെടുന്നത് മറ്റു രണ്ട് നടിമാരായിരുന്നു. അതില് ഒരാളെന്ന് പറയുന്നത് നമ്മുടെ ബാലുവിന്റെ മകളായിട്ട് തന്നെ അഭിനയിച്ച ഒരു വ്യക്തി തന്നെയാണ്. പിന്നെ ഈ ഒരു നടിയെ കുറിച്ചും ഭയങ്കരമായിട്ട്, അതായത് ഈ ഇവരായിരിക്കുമോ എന്നുള്ള തരത്തിലൊക്കെ വാർത്ത വന്നു. പിന്നെ അതിനെ ചുവട് പിടിച്ച് തന്നെയായിരുന്നു കുറേയേറെ വാർത്തകൾ വന്നു, അതായത് ഈ ഓൺലൈൻ മീഡിയാസുകാർ വാർത്ത ഉണ്ടാക്കിയതും എടുത്തതും ഒക്കെ. പക്ഷെ ഇവിടെ ഇദ്ദേഹം പറയുന്നത് താൻ മക്കളെ പോലെ കാണുന്ന വ്യക്തികൾക്ക് പോലും ഇത്തരത്തിലുള്ള ഒരു അപരാധം കേട്ടിട്ട് പോലും ഈ പരാതി കൊടുത്ത വ്യക്തി അങ്ങനെ ക്രൂക്ക് മൈൻഡായിട്ട് നിൽക്കുകയാണെന്ന്. കാരണം കുട്ടികൾക്ക് വളരെയധികം അത് ഏൽക്കേണ്ടി വന്നു, അല്ലെങ്കിൽ ആ ഒരു കോൺസിക്വൻസ് അനുഭവിക്കേണ്ടി വന്നു എന്നാണ് അദ്ദേഹം പറയുന്നത് തന്നെ. ഈ ഒരു പരാതി കൊടുത്ത് അവര് ഈ ഒരു കാര്യങ്ങളെല്ലാം കണ്ടും കേട്ടും മിണ്ടാതെ ഇരിക്കുന്നു എന്നാണ് നമ്മുടെ ബാലു ഇവിടെ പറയുന്നത്.
ആ ജീവിതത്തെ എന്ന് പറഞ്ഞാൽ ഞാൻ ജീവിതം, വൈഫ്, കുട്ടി, അത് കഴിഞ്ഞിട്ടുള്ള പിന്നെ എൻ്റെ ബന്ധുക്കൾ. പക്ഷെ ഞാൻ പരിചയപ്പെടുന്നതും ഇപ്പം ഞാൻ എത്രയോ സ്കൂളുകളിൽ കോളേജിലൊക്കെ നാടകം ഡയറക്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പം എത്രയോ ശിഷ്യന്മാരുണ്ട്, നമ്മളെ മാതൃകയാക്കിയ ആൾക്കാരുണ്ട്, ഈ എത്രയോ പിള്ളേരെ പഠിപ്പിച്ചിട്ടുണ്ട്, എത്രയോ എത്ര പേരോട് അഭിനയിച്ചിട്ടുണ്ട്.
എത്രയോ പെൺകുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട്.
22 വർഷമൊക്കെ ഒരു സ്ഥാപനം നിൽക്കാന്ന് പറഞ്ഞാൽ എത്ര ഫോറിനേഴ്സൊക്കെയാണ് അവിടെ ഫെലോഷിപ്പിന് വേണ്ടി അവിടെ വരുന്നത് തന്നെ. പിന്നെ എത്ര സിനിമയിൽ ചെറുതും വലുതും പക്ഷേ എത്ര പേര് ആയിട്ട് ആൾക്കാർ അഭിനയിച്ചിട്ടുണ്ട്. ഇതിൽ തന്നെ എത്രയോ പേര് വന്നു പോയിട്ടുണ്ട്. ഞാൻ ഒരു ചീത്തപ്പേരും കേൾപ്പിച്ചിട്ടില്ല. അപ്പം ചീത്തപ്പേരെന്നുള്ളതല്ല ഇവിടെ കാര്യം. വൈരാഗ്യ ബുദ്ധിയോടുകൂടി.
ഇത്രമാത്രം വൈരാഗ്യം വരാൻ എന്താണ് ബിജു സോപാനത്തിനടുത്ത്?
അറിയില്ല
വൈരാഗ്യബുദ്ധി, അതാണ് ഇവിടെ അദ്ദേഹം പറയുന്നത്. ഇത്രയധികം വൈരാഗ്യം ഉണ്ടാവാനുള്ള കാരണം എന്തെന്ന് പോലും അദ്ദേഹത്തിന് അറിയില്ല. എന്തായാലും ഈ ഒരു പരാതിയുടെ പിന്നിലെ വൈരാഗ്യ ബുദ്ധിയാണെങ്കിൽ ശരിക്കും എന്തായിരിക്കും ഇത്തരത്തിലുള്ള ഒരു വൈരാഗ്യം വരാൻ കാരണം? കാരണം ഇത്രയും നാളും ഇവര് സഹകരിച്ചും കണ്ടും മിണ്ടിയൊക്കെ നിന്ന താരങ്ങൾ തന്നെയായിരുന്നു. അവർക്കിടയിൽ എന്താണ് ഇത്രയധികം വൈരാഗ്യ ബുദ്ധി ഉണ്ടാവാനുള്ള കാരണം?
അറിയില്ല. അത് ഇത് കഴിയട്ടെ, അത് പഠിക്കണം.
അത് പഠിക്കണം, അറിയാം, പറയാറായിട്ടില്ല.
അത് അറിയാന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഒരു ഈ എൻ്റെ കരിയറിൽ ഇതൊന്നും ഒരു പ്രശ്നമില്ലാത്ത കാര്യമാണ്. ഇതിപ്പോൾ ആ
പക്ഷെ ബിജു സോപാനത്തിൽ പ്രശ്നമല്ലെങ്കിൽ സമൂഹത്തിൽ പ്രശ്നമാണത്.
സമൂഹത്തിൽ പ്രശ്നമാണ് തീർച്ചയായിട്ടും. പിന്നെ ഒന്നാമത് പ്രേക്ഷകരെ അറിയണമെന്ന് ആഗ്രഹപ്പെടുന്ന എന്നെ ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ്.
അതെ,
ഈ ബാലിച്ചേട്ടൻ ഇത് ചെയ്യുമോ എങ്കിൽ പിന്നെ പറഞ്ഞുകൂടെ ചേട്ടാ എന്നൊക്കെയുള്ള രീതിയിലാണ്.
ആ,
പക്ഷേ എല്ലാവരും ക്ഷമിക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ അവസ്ഥയാണ്, പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്, നമ്മുടെ നിയമസ്ഥിതിയാണ്. അത് നല്ല നിയമമാണ്. കാരണം ഇത് അങ്ങനെ പറയാൻ പാടില്ല. കാരണം നമുക്ക് നിരാലംബയായ സ്ത്രീകൾക്ക് സഹായമാകുന്ന നിയമങ്ങൾ അത് വേണം. പക്ഷേ അതിനെ ദുരുപയോഗപ്പെടുത്തുന്ന ഒരാൾ ഉണ്ടെന്നുള്ളതാണ്. അത് ദുരുപയോഗപ്പെടുത്തുന്ന എങ്ങനെ അറിയും? ഇപ്പം പറയാൻ പറ്റില്ല. കേസ് തെളിഞ്ഞതിന് ശേഷമല്ലേ പറയാൻ പറ്റുള്ളൂ. കൊടുത്ത ആരാണ് അവർ ദുരുപയോഗപ്പെടുത്തുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്.
അത് കോടതിയിലൊരു വിധിയും വന്നിരുന്നു ബാലചന്ദ്ര മേനോനൊക്കെതിരെ ഒരു സംഭവം വന്നപ്പം, സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്ക് ഇവിടെ അഭിമാനമുണ്ടെന്ന്
അത് വന്നു തീർച്ചയായിട്ടും. പിന്നെ അവർക്കെതിരെ നല്ല കേസ് കൊടുക്കാമെന്നും മാനനഷ്ടത്തിന് കേസ് കൊടുക്കാമെന്നൊക്കെ വന്നു, വീണ്ടും വന്നിട്ടുണ്ട്.
വീണ്ടും വന്നിട്ടുണ്ട്. ആ, അങ്ങനെയുണ്ട്.
ഇപ്പം ഞാൻ അല്ല, ഈ ഒരു നിയമം നല്ലതല്ലേ?
സത്യമേതും ആയിക്കോട്ടെ,
അതെൻ്റെ അമ്മയ്ക്ക് ബാധകമാണ്, എൻ്റെ സഹോദരിക്ക് ബാധകമാണ്, എല്ലാവർക്കും ബാധകമാണ്.
അതെ,
അത് ഈ നിയമം നല്ലതാണ്. പക്ഷേ ഇതിനെ ഈ പറഞ്ഞ മിസ്യൂസ്.
തെളിയണം.
പിന്നെ വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യ ദിവസം 2 ദിവസം പുറത്തിറങ്ങാൻ ഒരു മടിയായിരുന്നു. പിന്നെ ഞാൻ തന്നെ എന്നോട്
ആ രീതിക്കാണ് വാർത്ത വന്നത്. പടം വരെ വെച്ചാണ് വാർത്ത വരുന്നത്.
പടം വരെ എനിക്ക് തോന്നുന്നു ഞാൻ ഈ പ്രോഗ്രാമിലെ സിനിമയിലൊക്കെ അഭിനയിച്ചാൽ കൂടുതൽ റീച്ച് എനിക്ക് കിട്ടിയെന്ന് തോന്നുന്നു.
അതെ അതെ അതെ.
പക്ഷേ ഇപ്പോഴും ഞാൻ ധൈര്യമായിട്ടിരിക്കുന്നത് എന്താണ് മനസ്സിലായല്ലോ?
എനിക്ക് എന്നാ അറിയാം,
ശരിക്കും ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ രാഹുൽ ഈശ്വർ പറഞ്ഞതുപോലെ ഒരു പുരുഷ കമ്മീഷൻ വേണമെന്നുള്ള ഒരു ആവശ്യം ഇവിടെ ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതല്ലേ. കാരണം സ്ത്രീകൾക്കൊരു കമ്മീഷനുമുണ്ട്, അവർക്ക് എന്ത് പരാതികളുണ്ടെങ്കിൽ വനിതാ കമ്മീഷനിൽ കൊടുക്കുകയും അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് തന്നെ പ്രവർത്തിക്കാൻ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് പക്ഷെ കൊടുക്കണം. അത് ഒരുപാട് സ്ത്രീകൾ, നിരാലംബരായ സ്ത്രീകളുണ്ട് ഇത്തരത്തില് ഈ ഒരു നീതിക്ക് വേണ്ടി പോരാടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു വനിതാ കമ്മീഷനെ പോലെയുള്ള ഇത്തരത്തിലുള്ള ഈ കമ്മീഷനുകളുടെ അടിസ്ഥാനത്തിൽ, അതായത് ഇതിനെ ചുവട് പിടിച്ചുകൊണ്ട് വ്യാജ പരാതികൾ പുരുഷന്മാർക്കെതിരെ കൊടുക്കുന്ന സ്ത്രീകൾ ശരിക്കും പറഞ്ഞാൽ അവർ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് കമ്മീഷൻ വേണമെന്നുള്ളൊരു ആവശ്യം ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത്. അത് നമുക്കറിയാലോ, മറ്റേ ബോച്ചെ ഇഷ്യൂ വന്നപ്പോൾ, ബോച്ചെ ഹണി റോസ് ഇഷ്യൂ വന്നപ്പോഴാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു പുരുഷ കമ്മീഷനെ കുറിച്ച് സംസാരിച്ചത്. ശരിക്കും ഇപ്പോൾ ഇദ്ദേഹം പറയുന്നത് വ്യാജ പരാതിയാണ്. ഈ ഒരു കേസ് കഴിഞ്ഞാൽ ഉടൻ തന്നെ, അതായത് തനിക്കേറ്റ മാനനഷ്ട കേസിന് വേണ്ടി ഇദ്ദേഹം തിരിച്ചു പോകുമെന്ന് തന്നെ പറയുന്നത്. ആ താരത്തിനെതിരെ മാനനഷ്ട കേസ് പോകും. കാരണം ഇദ്ദേഹം 100% പറയുന്നുണ്ട് താൻ തെറ്റല്ല എന്നുള്ളത്. എന്തായാലും ഇത്തരത്തിൽ വ്യാജ പരാതി തന്നെയാണ് വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു നടിക്കെതിരെ ഈ ഒരു നടനും അല്ലെങ്കിൽ ശ്രീകുമാറും ഇതുപോലെ തന്നെ തിരിച്ച് അവരെ ആ ഒരു പരാതി കൊടുത്ത് അവരെ മാനനഷ്ട കേസിൽ പെടുത്തണം എന്ന് തന്നെയാണ് പറയാനുള്ളത്.
അങ്ങനെ ഒരു സംഭവമേ ഞാൻ ചെയ്തിട്ടില്ല.
ഈ
അല്ല, അത് ഇടപെടേണ്ട കാര്യമുണ്ട്. കാരണം ഈ സ്ഥാപനത്തിൽ ആദ്യത്തെ കാര്യമൊന്നുമല്ല, പണ്ടെങ്ങാണ്ടൊരു സംഭവം വന്നില്ലേ. അപ്പോൾ നമ്മൾ സത്യം പറഞ്ഞാൽ ഇത് നല്ല കാര്യം വിശ്വസിക്കുന്നുമില്ല. സ്ഥാപനത്തിന് ദുഷ്പേരുണ്ടാക്കുന്ന ഒരു കാര്യം അത്. ഒരിക്കലും ഇപ്പോൾ ഞാനാണ് സ്ഥാപനത്തിൻ്റെ ആളാണെങ്കിൽ ഞാനും ഈ പറയുന്ന ആൾക്കാരെ നമ്മൾ മാറ്റി നിർത്തുക തന്നെ ചെയ്യും. സ്ഥാപനത്തിന് ചുമക്കേണ്ട കാര്യമില്ല. അത് അവർ ചെയ്തത് 100% ശരിയെന്നുള്ള വിശ്വാസമാണ് എനിക്ക്.
ഇവരൊരു ഇടപെടൽ പിന്നീട് ഉണ്ടായെന്ന് ചോദിച്ചു.
അല്ല, ഇടപെടേണ്ട കാര്യമില്ല. അവർ പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കേസ് കഴിഞ്ഞിട്ട് സത്യാവസ്ഥ അറിയിട്ട് ചെയ്യാം, അഭിനയിക്കാം, അത്രേ പറയുന്നുള്ളൂ. അത്രയല്ലേ പറയാൻ പറ്റൂ അവർക്ക്. ചിലപ്പോൾ ഞാനാണ് തെറ്റുകാരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനെ പറ്റി അഭിനയിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ, അല്ലേ?
തീർച്ചയായിട്ടും അത്രേ പറയാം. ഒരിക്കലും ഇല്ല, ഒരിക്കലില്ല.
അപ്പോൾ അവരുടെ തീരുമാനങ്ങൾ നല്ലതാണ്. അലി മനസ്സിലാക്കിയിട്ടുണ്ടോ? ഞാൻ 22-ാം വയസ്സിലാണ് ഈ കലാരംഗം തുടങ്ങിയത് തന്നെ. ഇത്രയും വർഷം ഞാനിങ്ങനെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് അവസരങ്ങളും ചോദിച്ച് ഇവിടം വരെ എത്തിയിട്ട് ഇങ്ങനെ ഒരു പ്രവൃത്തി കാണിക്കൂ. എനിക്കറിയാവുന്ന ആളാണല്ലോ, ഇങ്ങനെയൊക്കെ കാണിച്ചവർ നമ്മൾ വാർത്തകൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹസത്തിന് വരുമ്പോൾ എൻ്റെ കരിയർ ഇവിടെ പോവില്ലേ? ഞാൻ ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി ചെയ്യണമെന്ന് ഞാൻ അത്ര മണ്ടനാണ് ഞാൻ.
അല്ല, പത്രങ്ങളിൽ ഫോട്ടോ വരുന്നു, ചാനലുകളിൽ.
അല്ല, അങ്ങനെ പറഞ്ഞാലേ നിൽക്കുകയുള്ളൂ. ഇപ്പം ഞാൻ പറയട്ടെ, ലൈംഗിക അക്രമം എന്ന് പറയുമ്പോൾ നമ്മൾ ലൈംഗികത എന്നൊരു പേര് അവിടെ കിടക്കല്ലേ, എന്നെ ആക്രമിച്ചു എന്നല്ല പറയണേ.
അതെ അതെ,
ലൈംഗികത എന്നുള്ള സംഭവം തന്നെ ഒരു വൃത്തികെട്ടെന്ത പോലെയല്ല, ഒരു ലൈംഗികത വന്ന് ലൈംഗിക അതിക്രമം എന്ന് പറയുമ്പോൾ തന്നെ ഫസ്റ്റ് കേസെടുക്കുക ജനങ്ങളുടെ ഇടയിൽ. പിന്നെ ലൈംഗിക പീഡനം വരെ വന്ന് Biju Sopanam ലൈംഗിക പീഡിപ്പിച്ചു.
ലൈവായിട്ട് പീഡിപ്പിച്ചു.
അത് ആരെയൊക്കെയാണ് അവിടെ ഗസ് ചെയ്തെടുത്തത്, ആരൊക്കെ? അതൊക്കെ നമുക്ക് വിഷമമുണ്ടാവില്ലേ?
ഈ ഒരു അദ്ദേഹം പറയുന്നുണ്ട്, ഈ ഒരു ഉപ്പുമുളക് സീരിയലിലെ ഡയറക്ടറുമായി ബന്ധപ്പെട്ട് മുൻപൊരു വാർത്തയുണ്ടായിരുന്നു, നമുക്കറിയാലോ, നമ്മുടെ നീലുവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ന്യൂസ് ഉണ്ടായിരുന്നു. അന്നും ശരിക്കും പറഞ്ഞാൽ ആ ഡയറക്ടറിനെതിരെ തന്നെയായിരുന്നു എന്താ പറയുന്നത് അലിഗേഷൻസ് കാര്യങ്ങൾ ഉണ്ടായിരുന്നത്. പിന്നെ നീലു തിരിച്ച് ഉപ്പുമുളക് സീരിയലിലേക്ക് തിരികെ വരികയും ചെയ്തിരുന്നു. പക്ഷെ അന്ന് സംഭവിച്ചത് എന്താണെന്ന് ഒട്ടുമിക്ക ആളുകൾക്ക് ഒരു എന്ന് വെച്ചാൽ ഈ ഒരു നീലുവിന്റെ ഭാഗത്ത് തന്നെയായിരുന്നു ന്യായം എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു സംസാരിച്ചത്. ഇപ്പം ഈ ഒരു കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ തന്നെ എന്താണ് ശരിക്കും സത്യത്തിൽ സംഭവിച്ചെന്നുള്ളത് എന്ന് വെച്ചാൽ ആ ഒരു സംഭവത്തിലും സത്യാവസ്ഥയുണ്ടോ എന്നുകൂടി നമുക്ക് ചിന്തിക്കേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ വരുന്നത്.
KV വ്യത്യാസമുണ്ട്.
അല്ല, അതാണ് പറയുന്നത്. എന്റെ കേസിന്റെ വ്യത്യാസം. നിവിൻ പോളിനെയാണ് എല്ലാവരും. നിവിൻ പോളി അന്ന് നിവിൻ പോളിന്റെ ആരോപണം വരുന്നു, വൈകുന്നേരം 7 മണിക്ക് വാർത്താസമ്മേളനം നടത്തുകയാണ് അദ്ദേഹം. അദ്ദേഹം വാർത്താസമ്മേളനം നടത്തിയാണ് ആളുകളുടെ അടുത്ത് വന്നത്.
പക്ഷേ അദ്ദേഹം ആ സറൗണ്ടില്ല. ഇതല്ല, ഒരേ ഏരിയയിൽ എന്നുള്ളതാ കേസ്. പിന്നെ അത് ഒരുമിച്ചുണ്ട്, ലൊക്കേഷനിലുണ്ട്, അതാണ്.
ഒരുമിച്ചുണ്ട്, നിങ്ങൾ ഒരു ലൊക്കേഷനിലുണ്ട്.
പിന്നെ അതെനിക്കത് അറിയില്ല സത്യം. FIR-നെ പറ്റിയുള്ള ഡീറ്റെയിൽസ് അറിയുന്നതിന് ഞാൻ ഇതോടുകൂടി. അപ്പം എന്നെ നിയമത്തിലുള്ള ആൾക്കാർ പറഞ്ഞതാ, നിനക്ക് FIR ഇട്ട് അറസ്റ്റാണ്. അപ്പം ഞാൻ ഫസ്റ്റ് ഇതിനു വേണ്ടി അന്ന് കുറച്ച് കോടതി ഒഴിവൊക്കെ ആയിരുന്നു കുറച്ച്.
മുൻകൂർ ജാമ്യത്തിനുള്ള അതെ അതെ അതെ.
ആ സമയത്തൊക്കെ നമ്മൾ പെട്ടുപോയി. കാരണം അറിയില്ല, എനിക്കിത് കേട്ടിട്ട് എന്താ പിന്നെയാണ് ഞാൻ അറിയുന്നത്, അയ്യോ ഇതൊക്കെയാണോ സംഭവം. ഇതൊക്കെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്കൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല, അവർക്കൊക്കെ കൊടുക്കാം, കേസ് വഴക്കായിട്ടൊക്കെ അവർക്ക് കൊടുത്തിട്ട് ഇരിക്കാം. പക്ഷേ എനിക്ക് എൻ്റെ ലൈഫിലെ ഫസ്റ്റ് ടൈമാണ്,
ഈ മുൻകൂർ ജാമ്യം ലഭിക്കാൻ വേണ്ടി പാടുപെട്ടോ?
വലിയ പാടൊന്നും പറ്റില്ല.
ഇല്ല,
നിവിൻ പോളിയുടെ കേസ് പറയുകയാണെങ്കിൽ നമ്മൾ നിവിൻ പോളിയെ കണ്ടതാണ്. നിവിൻ പോളി എന്ന് പറയുന്നത് നിവിൻ പോളിക്കെതിരെ ഒരു ആരോപണം വന്നപ്പോൾ അന്ന് തന്നെ പുള്ളിക്കാരൻ ഒരു പ്രസ് മീറ്റ് കൂടിയിട്ട് അത് താനല്ല, അത് തെറ്റാണ്, തെറ്റായിട്ടുള്ള അലിഗേഷൻ ആണെന്ന് ധൈര്യസമേതം പറഞ്ഞ ആളാണ്. അപ്പൊ എന്തുകൊണ്ട് ഇത്തരത്തിലൊരു വാർത്താ സമ്മേളനം അല്ലെങ്കിൽ എന്തെങ്കിലും കൂടിയിട്ട് ഒരു ബിജു സോപാനത്തിന് എന്തുകൊണ്ട് ഇത് പറഞ്ഞില്ല എന്നുള്ള ഒരു ചർച്ചയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ചും അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഇത് വാലിഡ് ആയിട്ടുള്ള ഒരു പോയിന്റ് തന്നെയാണ്. കാരണം നിവിൻ പോളിയുടെ കേസിൽ നിവിൻ പോളി അവിടെ അല്ല, പക്ഷെ ഇവരുടെ കേസിൽ ഇവരെല്ലാം ഒരു ഒത്തു സഹകരിച്ച് ഒരു വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനത്തിൽ വെച്ച് നടന്നു എന്ന് പറയുന്ന കാര്യങ്ങളാണ് ഇതിന് ആധാരമായിട്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഇദ്ദേഹം കേൾക്കുന്നത്. അപ്പൊ ശരിക്കും ഇതിനെതിരെ എന്ത് സംസാരിക്കണം അല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ അല്ലെങ്കിൽ ആ ഒരു അങ്കലാപ്പിൽ തന്നെയായിരുന്നു ഇവർ രണ്ടുപേരും.
കോടതിക്ക് ബോധ്യമായി.
ബോധ്യമായി, കറക്റ്റ് ബോധ്യമായി എന്താണെന്നുള്ള രീതിയിൽ
ഈ നിങ്ങൾ രണ്ടുപേരെ ചേർക്കാനുള്ള കാരണം എന്താണെന്ന് പിന്നീട് ചിന്തിച്ചു. നിങ്ങൾ രണ്ടുപേരും കൂടെ, നിങ്ങൾ രണ്ടുപേരെയാണ് ബിജു സോപാനത്തിനും ശ്രീകുമാറിനെയാണ് ചേർക്കുന്നത്. നിങ്ങളെ മാത്രം ചേർക്കാനുള്ള കാരണം എന്താണ് പിന്നീട് ചിന്തിച്ചിട്ടുണ്ടോ?
അത് ചിന്തിച്ചു എനിക്കത് മനസ്സിലാവില്ല. രണ്ടുപേരെയും കൂടെ ചേർക്കാനുള്ള കാരണം
നിങ്ങൾ സ്ക്രിപ്റ്റിലൊക്കെ ഇടപെടുന്നതുകൊണ്ട്
അല്ല, അങ്ങനെ ആയിരിക്കാം. പിന്നെ വേറെ ഒന്നും എനിക്കങ്ങനെ തോന്നുന്നില്ല.
അല്ല, ശ്രീകുമാറുമായിട്ട് നിങ്ങൾ സംസാരിക്കാറുണ്ട്, ഇപ്പോഴും സംസാരിക്കാറുണ്ടല്ലോ.
ഞാൻ Sreekumar ഇതിലല്ല പരിചയപ്പെട്ടത്, നമ്മൾ കൈരളി TV അതിന് എത്തുമ്പോൾ എത്രയോ വർഷം.
അതെ അതെ അതെ, കാര്യമില്ല. അല്ല അല്ല, ഇപ്പോഴും ഞാൻ വെച്ചാൽ ഇപ്പോഴും സംസാരിക്കുന്നുണ്ട് ഈ കേസുകളൊക്കെ സംസാരിക്കുന്നുണ്ട്.
പിന്നെ പിന്നെ കേസല്ല, എന്താണ് സുഖമാണോ?
അല്ല, ഈ വിഷയങ്ങളും ചർച്ച ഉണ്ടാവുമല്ലോ. അപ്പൊ നിങ്ങൾ തന്നെ സ്വയം ഒന്ന് ആലോചിച്ചിട്ടില്ല ഇതെന്താണ് എന്ന്? നിങ്ങൾ രണ്ടുപേരും കൂടെ അന്തം വിട്ടിരുന്നിട്ടുണ്ട് ഇതെന്താണ്?
തീർച്ചയായിട്ടും, എന്താ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അവന് ചിരിയാണ് ഇപ്പോഴും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അവൻ പിന്നെ അധികം സംസാരിക്കാറില്ല.
അതെ അതെ.
അവൻ ഒരു ഇന്റർവ്യൂവിൽ അവൻ സംസാരിക്കാത്ത ആൾക്കാർ അവന് സെറ്റിലും ഇങ്ങനെ തന്നെയാണ്. അതിൻ്റെ ഇടയിൽ ഒരു സംഭവം വന്നു, അതിപ്പോൾ അറിയുമല്ലോ.
എന്തൊക്കെ ഈ ആരോപണം വന്നതിന് ശേഷം എവിടെയെങ്കിലും മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല, ഞാൻ 2 കോളേജിൽ ചീഫ് ഗസ്റ്റായിട്ട് പോയി, 3 ഷോർട്ട് ഫിലിം ചെയ്തു. ഇനിയിപ്പോൾ ഈ അടുത്ത മാസം ഫസ്റ്റ് വീക്ക് ഒരു ഷോർട്ട് ഫിലിമുണ്ട്. പിന്നെ ഒരു ആഡുണ്ട്, ഒരു സോളാറിൻ്റെ ഇവിടെ നമ്മുടെ കോഴിക്കോട്. അത് കഴിഞ്ഞിട്ട് ദുബായിൽ നമ്മൾ സ്ഥിരം പോകുന്നതാണ് നാടൻ സാറുമായിട്ടൊക്കെ. അവരെന്നെ വിളിച്ചിട്ടുണ്ട് മധ്യമയായി വന്ന് സംസ്കൃത നാടൻ ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടി. അപ്പം അങ്ങനെ പോകുന്നുണ്ട്. എന്നെ അറിയാവുന്ന ആൾക്കാർക്ക് എന്നെ നന്നായിട്ട് അറിയാം.
അതിലൊന്നും ഒരു കുറവില്ലാതെ നമ്മളെന്താണെന്ന് അവർക്കറിയാം.
അത് ഇതുവരെ ഇതിൽ എനിക്ക് വിഷമം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വന്നു ഭവിച്ചു എന്നുള്ള വിഷമമുണ്ട്.
ഇതൊരു കേസ് നടന്ന സമയത്ത് ജാമ്യത്തിന് പോലും ഇദ്ദേഹത്തിന് ഓടേണ്ടി വന്നിട്ടില്ല എന്ന് പുള്ളിക്കാരൻ പറയുന്നത്. കാരണം കോടതിക്ക് തന്നെ മനസ്സിലായതാണ് ജാമ്യം കൊടുക്കേണ്ട കാര്യമാണ് എന്നുള്ള കാര്യത്തിൽ.
ഇവിടെ ശ്രീകുമാറിനും അതുപോലെ ഈ ഒരു ബാലുവിനും എതിരെയും ആ ഒരു താരം എന്തുകൊണ്ട് ഇറങ്ങി എന്നുള്ള കാര്യങ്ങൾക്ക് ഇപ്പോഴും രണ്ടുപേർക്കും കൺഫ്യൂഷൻ ആണ് എന്ത് ചെയ്യണം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ബിജു സോപാനത്തിന്റെ കരിയറിനൊന്നും ഏറ്റിട്ടില്ല. കാരണം ഇത് കഴിഞ്ഞ് അദ്ദേഹത്തിന് ഒരുപാട് 2-3 ഇനാഗുറേഷന് പോയി, അതുപോലെ തന്നെ പല പരിപാടികൾക്കും അദ്ദേഹം പോകുന്നുണ്ട്. അതായത് ഈ ഒരു ബാലു എന്ന ക്യാരക്ടർ അല്ലെങ്കിൽ ബിജു സോപാനത്തെ അറിയാവുന്നവർക്ക് അദ്ദേഹത്തെ ആ രീതിയിൽ തന്നെയാണ് കാണുന്നത്. കാരണം ഒരു അടുത്തിടപഴകുന്ന ആളിന് അറിയാമായിരിക്കുമല്ലോ അദ്ദേഹം ഏത് തരക്കാരനായിരിക്കും എന്നുള്ളത്. അതൊക്കെ കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള പല പ്രോഗ്രാമിന് വേണ്ടി വിളിക്കുന്നതും എടുക്കുന്നതും ഒക്കെ എല്ലാം.
വലിയ വിഷയങ്ങളുണ്ടായി, ഒരു വലിയ ആരോപണം വരികയൊക്കെ ചെയ്ത് ആരോപണത്തിനൊപ്പം അത് എനിക്കൊരു ജെന്യൂനായി തോന്നിയുകൊണ്ട് ഞാൻ അതിൻ്റെ ഒപ്പം നിൽക്കുകയും ചെയ്തതാണ്. അത് വലിയ രീതിക്ക് ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തതാണ്. വീണ്ടും ഒരു കേസ് വന്നു കഴിയുമ്പോൾ ബിജു സോപാനമാണ് അതിനകത്ത് ഇരയാവുന്നത് എന്നെനിക്ക് തോന്നുന്നു. ബിജു സോപാനത്തിനാണ് എതിരെ ആരോപണം വന്നിരിക്കുന്നത്.
ജെന്യൂനാണെന്ന് എങ്ങനെ തോന്നി?
ഏത് അന്നത്തെ കേസാണ്.
എനിക്കെങ്ങനെ തോന്നി ജെന്യൂനാണെന്ന്? ആ,
അന്നത്തെ ഇടപെടൽ ജെന്യൂനായിട്ട് എനിക്ക് തോന്നിയെന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ അതുകൊണ്ട് തന്നെ ഇപ്പോഴും ബിജു സോപാനത്തിനും ഇതും ജെന്യൂൻ കേസാണെന്ന് എനിക്ക് തോന്നുന്നു. ബിജു സോപാനത്തിനെ അറിയാവുന്നത് കൊണ്ട്, എനിക്ക് അറിയാവുന്നത് കൊണ്ട്,
അത് ഞാൻ കരഞ്ഞില്ലല്ലോ.
അത് അറിഞ്ഞത് കൊണ്ടാണോ?
ഞാൻ ഇപ്പോഴും ബോൾഡായിട്ട് പറയല്ലേ, എന്താണ് വരും ഏറ്റവും വലിയ തെളിവ് മൊബൈല്, അതാണ് കേസിന് ആധാരം. നമ്മൾ തമ്മിൽ അടികൂടി എന്നുള്ള അടി കേസ് കൊടുത്തു. അതെങ്ങനെ? അത് മൊബൈൽ പകർത്തി. അപ്പോൾ അടികൂടിയത് മൊബൈൽ പതിയല്ലോ, മൊബൈൽ പകർത്തിയെങ്കിൽ മൊബൈൽ കാണില്ല. അപ്പോൾ മൊബൈൽ ഇല്ലെങ്കിൽ നമ്മൾ അടികൂടിയോ?
കാരണം ഇവിടെ ആ ഒരു ഹിന്റ് തന്നെ എടുത്തിടുന്നുണ്ട് ആരാണ് എന്നുള്ള രീതിയിൽ തന്നെ. എന്നാലും മലയാളികൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട് ആ ഒരു നടി ആരാണെന്നുള്ളത്. പ്രത്യേകിച്ച് പേരെടുത്ത് പറയുന്നില്ല. നമുക്കും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണല്ലേ. കാരണം ഇത്തരത്തിൽ ഇവർ തമ്മിൽ എന്താ സംഭവിച്ചത്, അല്ലെങ്കിൽ ഇത്രയും ഒരു ലൈംഗിക അതിക്രമ പരാതി കൊടുക്കാനുള്ള കാരണങ്ങൾ എന്ത് സംഭവിച്ചു എന്നൊക്കെയുള്ള കുറെ ചോദ്യങ്ങൾ നമ്മൾക്കും ഉണ്ട്. എന്തായാലും ഈ കേസ് കഴിയുമ്പോൾ സത്യാവസ്ഥ പുറത്തു വരികയും ചെയ്യും. അന്ന് ഇരുവരും തുറന്ന് പറയുമെന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്.
പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഞാൻ വരാൻ താമസിച്ചെന്ന് പറഞ്ഞതിൽ വളരെ ന്യായമായ കാര്യമാണ്. അത് ഞാൻ തെറ്റൊന്നും പറയുന്നില്ല. അവർക്കറിയാനുള്ള ആഗ്രഹമുണ്ട്, കാരണം അത്രത്തോളം എന്നെ ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് അവർക്ക് അറിയാനുള്ള ആഗ്രഹമുണ്ട്.
അതെ,
വൈകിട്ട് എന്ത് താമസിക്കുന്നു പറഞ്ഞൂടെ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് അവരുടെ ഈ ക്ഷമയോടുകൂടി ഞാൻ പറയുന്നത്. കാരണം ഇത് ഇങ്ങനെ പറയുന്ന സംഭവമല്ല. കാരണം പറഞ്ഞാൽ ഗുണത്തിനേറെ എനിക്ക് ദോഷം ചെയ്യും, അതുകൊണ്ട് മാത്രമാണ് ഞാനത് പറയാത്തത്.
ദോഷം. എന്തായാലും നമുക്ക് കേസ് വിജയിച്ച് വരുമെന്ന് പ്രതീക്ഷിക്കാം. എനിക്ക് പ്രതീക്ഷ മാത്രമേ ഉള്ളൂ. എനിക്ക് പ്രതീക്ഷ പങ്കുവയ്ക്കാൻ പറ്റുള്ളൂ.
അല്ല, എനിക്ക് പ്രതീക്ഷയല്ല, എനിക്ക് 100% വിശ്വാസമുണ്ട്. എനിക്ക് പ്രതീക്ഷയൊന്നുമല്ല. കാരണം ഞാൻ നേരത്തെ ഒരു വാക്ക് പറഞ്ഞു, മിഥുനത്തിലെ ഇന്നസെൻ്റ് നിൽക്കുമ്പോൾ ഞാൻ സൈലൻ്റായിട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന പറഞ്ഞാൽ എനിക്ക് കാര്യം അറിയാം. അദ്ദേഹം കൂടോത്രം ചെയ്തിട്ടില്ലെന്ന് അദ്ദേഹത്തിന് അറിയാന്നുള്ളതുകൊണ്ടാണ് പൊട്ടിക്കും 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 എന്ന് പറയുമ്പോഴും പുള്ളി ഇങ്ങനെ നിൽക്കുന്ന കാര്യം എന്താണ് കാര്യം, നീ പൊട്ടിക്ക് ചെയ്യ്, എനിക്കറിയാലോ ഞാനല്ലെന്ന് എന്ന് പറയുമ്പോൾ ഞാൻ ഈ തമാശയായിട്ട് പറയുമ്പോൾ ഇനി അടുത്ത പൊങ്കാലയാണ്.
അത് തിരിച്ചോണ്ടിരുന്നത്. അതെ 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 അതെ,
കാരണം അയ്യോ ഇത്രയായിട്ട് തമാശ പറയുന്നല്ലോ.
പഠിച്ചില്ലൊന്ന്.
ഒന്നാമത്തെ കാര്യം പൊങ്കാല ഞാൻ കണ്ട് ട്രിവാൻഡ്രം കാരണം കൊണ്ട് എത്ര വർഷത്തെ പൊങ്കാല കണ്ടിട്ടുണ്ട്. മനസ്സിലായില്ലേ? എനിക്കിങ്ങനെ സംസാരിക്കാൻ അറിയാവൂ.
അല്ല, അങ്ങനെയുള്ള ആളെയാണ്, അങ്ങനെയുള്ള ബിജു സോപാനത്തിനാണ് ഇഷ്ടം, അങ്ങനെയുള്ള ബാലുവിനെയാണ് ഇഷ്ടം പ്രേക്ഷകർക്ക്.
അല്ല, സീരിയസ് ആയിട്ട് വന്നിരുന്നിട്ട് ഞാൻ
ഞാൻ കാണിച്ചു തരാം.
എന്തിനാ ആരെ കാണിക്കാനാണ്, എന്തിനാണ്? എൻ്റെ ജോലി എന്താണ്? ഞാൻ എന്നെ ആരോപിക്കുന്ന കുറ്റം ഞാൻ കോടതി വഴി തെളിയിക്കുക എന്നുള്ളത് മാത്രമേ എനിക്കുള്ളൂ. അല്ല അവരെ കാണിച്ചു കൊടുക്കാനോ ഇനി പിറ്റേ ദിവസം കാണിച്ചാൽ അവർ അവർ നന്നായി എന്ത് ചെയ്യും?
ഞാനിത് ചെയ്തിട്ട് എങ്ങാനും അവരെ ഞാൻ നോക്കിയോ റെഡിയാക്കി തരാം, അവരെ ഞാൻ നല്ല ശീലങ്ങൾ പഠിപ്പിക്കുന്നവരെ അവർ നന്നാവൂലേ? അങ്ങനെ അപ്പം നന്നാവുണ്ടാരും.
നമ്മൾ പണിയെടുത്ത് നന്നാണ് അല്ലേ? നന്നാണ് ഒരു സ്വയം നന്നായാൽ മതി. നമ്മൾ വഴി ആരും നന്നാണ്, നമ്മൾ വഴി നന്നാവും വേണ്ട, നമ്മൾ വഴി ചീത്തയാവും വേണ്ട.
നമ്മളെ വഴി ആരും നന്നാവാൻ നിൽക്കണ്ട. അതുകൊണ്ട് ചീത്താവും വേണ്ട, തീർച്ചയായിട്ടും.
അതാണ് എൻ്റെ കറക്റ്റ് അല്ലേ?
പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഇത് കാരണം എൻ്റെ ഫാമിലി, അതായത് എൻ്റെ ഭാര്യ, എൻ്റെ അമ്മ, എൻ്റെ സഹോദരന്മാർ, എന്നെ സ്നേഹിക്കുന്ന സുഹൃത്തുക്കൾ ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചു, ഇന്നും ഏറെക്കൂടെ അനുഭവിക്കുന്നുണ്ട്. ഇത് ഈ കേസ് കൊടുത്ത അവർക്ക് ഇത് വരുമെന്നുള്ള യാതൊരു സംശയമില്ല. പക്ഷേ അവർക്ക് ഇതിനുള്ള ശക്തി ദൈവം കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇത് നേരിടാനുള്ള ശക്തി അവർക്കും വേണമല്ലോ, അത് ദൈവം കൊടുക്കട്ടെ. അവരിങ്ങനെ പിടിച്ച്
അത് ശരിയാണ്. ഇത്തരത്തിലുള്ള ഒരു കേസ് വരുമ്പം ഈ ഒരു കേസ് പരാതി കൊടുത്ത ആളിനേക്കാളും ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നതും അവരുടെ കുടുംബങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ഒരു ഫേക്ക് ആയിട്ടുള്ള ന്യൂസ് ആണ് എന്നറിയുമ്പോൾ തന്നെ ആ ഒരു കുടുംബത്തിനുണ്ടാവുന്ന വിഷമം, അവരനുഭവിക്കുന്ന ഒരു മാനസികാവസ്ഥ ശരിക്കും പറയാൻ പറ്റില്ല. അപ്പം അത് തന്നെയാണ് ഇവിടെ ബിജു സോപാനവും പറയുന്നത്. ഇത് പിന്നീട് തെളിഞ്ഞു വരുമ്പോഴത്തേക്ക് ഇതെല്ലാം തരണം ചെയ്യാനുള്ള ഒരു മനക്കരുത്ത് ആ കൊടുത്ത വ്യക്തിക്ക് ഉണ്ടാകട്ടെ എന്ന് തന്നെയാണ് പറയുന്നത്, പുള്ളിക്കാരൻ പറയുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള വ്യാജ വാർത്ത വന്നതോടുകൂടി തന്നെ ഇദ്ദേഹത്തിനും ശ്രീകുമാറിനെതിരെ വന്ന ഒരു അലിഗേഷൻസ് ശരിക്കും പറഞ്ഞാൽ അവരുടെ കരിയറിനെ തകർക്കും എന്നുള്ള രീതി തന്നെയായിരുന്നു. പക്ഷെ അതൊന്നും അവരുടെ ജീവിതത്തെ, കരിയറിനെ ബാധിച്ചിട്ടില്ല. ജീവിതത്തിൽ ബാധിച്ചു എന്ന് ചോദിച്ചാൽ അവരുടെ കുടുംബത്തിന് ചെറിയ ചെറിയ വിഷമങ്ങൾ ഉണ്ടായി അല്ലെ? അത് പ്രത്യേകിച്ചും ഈ ഒരു ലൈംഗിക അതിക്രമ കേസ് എന്ന് പറയുമ്പം അത് സ്വാഭാവികമാണ്. എന്തായാലും കേസ് തെളിയട്ടെ, തെളിയുമ്പോൾ വിശ്വാസമാണ് അദ്ദേഹം പറയുന്നത്. ഈ ഒരു വിജയം അവർക്ക് തന്നെ കിട്ടുമെന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ഇത്തരത്തിലുള്ള ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്ന് ഇവിടെ അദ്ദേഹം ഉറപ്പിച്ച് തന്നെ പറയുന്നുണ്ട്, തറപ്പിച്ച് പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്തായാലും അതുപോലെ തന്നെ സംഭവിക്കട്ടെ. അതുപോലെ തന്നെ പ്രേക്ഷകർക്ക് കുറേയേറെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവിടട്ടെ. കാരണം കുറെ ദിവസമായിരുന്നില്ലേ ഇവരുടെ ഈ ഒരു ഭാഗത്ത് നിന്ന് എന്താണ് സംഭവിച്ചതെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ പ്രേക്ഷകർക്കും ഉണ്ടായിരുന്നു. അതിലെ ഏകദേശം കുറച്ചേറെ സംശയങ്ങൾക്കുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അവർക്ക് കിട്ടിക്കഴിഞ്ഞു. എന്തായാലും ഇപ്പം ഇദ്ദേഹം ഈ ഒരു തുറന്ന പറച്ചിൽ നടത്തിയത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്.